Vishu 2024 ഓഫാക്കിയോ നീ?
വിഷു എൻ്റെ വിഷു സദ്യയാണ്. എല്ലാവരും ഉണ്ട്. എന്തോടി ഒരു വല്ലാത്ത ഒരു മണം.
ആ പപ്പടത്തിന്റെയാ.
ഇതാണ് കുഞ്ഞാവ. കുഞ്ഞാവ ഇവിടെ കണ്ട കുഞ്ഞാവ എന്ന് തോന്നുന്നു. ഇത് വലിയവായ. ഇനി കുഞ്ഞാവ തന്നെ പേര് നാണക്കേട്. നിന്നെ അപമാനിക്കില്ല. പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ ഇല്ലേ? ഇല്ലേ? ഞാൻ, ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, AK Krishna അമ്മ, പഴയ HM, head മിഷസാ. അച്ഛൻ വെറും ഹൈസ്കൂൾ അധ്യാപകൻ, അമ്മ ഹൈസ്കൂൾ HM ആയിരുന്നു, റിട്ടയർ ആയാണ്. മനസ്സിലായോ? അപ്പൊ റാങ്ക് കൂടിയത് അമ്മയാണ്. ഇപ്പൊ റാങ്ക് കൂടിയതാണ് വേറെ ആളും കൊണ്ടാണ്. ഇപ്പോഴത്തെ HM.
HM Sreelatha.
ഇപ്പോഴത്തെ HM Sreelatha.
HM Sreelatha.
എപ്പോഴും HM HM എന്നാ സ്വന്തമായിട്ട് പറയുന്നത്. അത് ജർമ്മനി മോള്, ജർമ്മൻ ഷെപ്പേർഡ്. അത് കനേഡിയൻ മോൻ. ഇത് കൊയ്പ്പള്ളിക്കാരൻ അളിയൻ, അളിയന്റെ ഭാര്യ അധ്യാപിക.
വെറും അധ്യാപിക.
ആ, വെറും അധ്യാപിക, HM ആയില്ല. ഇത് കുഞ്ചാവ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഡിഗ്രി ഏത് വർഷമാണ്?
Second year.
Second year. അളിയന്റെ മോളാ, അളിയന്റെ മോൾ മോൾ. കഴിച്ചവരൊക്കെ പോയി എഴുന്നേറ്റ് കൂടെ.
ഞങ്ങൾ വിളമ്പാനിരിക്കുക.
ഇതിന്റെ വിളമ്പി ഞങ്ങൾ കണ്ടതാ.
വിളമ്പി ഞങ്ങൾ തന്നെ കഴിക്കും.
ഭർത്താവ് കഴിക്കുന്നതിന് മുമ്പ് കഴിച്ച ഭാര്യ അതുകൊണ്ടിരിക്കുന്നു എൻ്റെ മോൾ.
ഞാൻ ഫേസ്ബുക്കിൽ വരും.
അതവിടെ വീട്ടിൽ വന്നിട്ട് ഭർത്താവ് കഴിക്കുന്നതിന് മുമ്പ് മൂണ് കഴിച്ചോളാം. ആണ്.
ബ്രേക്ക് സ്റ്റീരിയോടൈപ്പ് അല്ലേ കുഞ്ഞാവേ?